എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് മാജിക് ഫ്രെയിംസ് സിനിമാസിന്റെ ഏറ്റവും പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഒരു കൊച്ചു ഫങ്ഷനാണ് ഇന്നിവിടെ നടക്കുന്നത് ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ ഒരു പുതിയ ഡയറക്ടറും അത്യാവശ്യം ആയിട്ടുള്ള ഒരു റൈറ്ററുമാണ് ഇതിന്റെ മെയിൻ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ആ റൈറ്ററിലുള്ള എന്റെ ഒരു വിശ്വാസമാണ് ഈ സിനിമ ആദ്യമായി കംപ്ലീറ്റ് എന്ന് എന്നുവെച്ച ഇതിന്റെ ഡയറക്ടറെ വിശ്വാസം ഇല്ല എന്നുള്ളതല്ല നമുക്കൊരു ഹിറ്റൊക്കെ കിട്ടുമ്പോഴാണുള്ള ആളെ കുറച്ചുകൂടെ വിശ്വാസമാകുന്നത് അതുകൊണ്ട് ഡയറക്ടർ ഡയറക്ടറിന്റെ പണി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ ഒരു വിശ്വാസം അങ്ങനെ മലയാള സിനിമയ്ക്ക് ഒരു ഡയറക്ടറും കൂടെ വരികയാണ് ബിൻഡോ സ്റ്റീഫൻ എൻ്റെ പേര് ലിസ്റ്റിൻ സ്റ്റീഫൻ ആയതുകൊണ്ടിട്ട് എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ ബ്രദറാണോ ബിൻഡോ സ്റ്റീഫൻ എന്ന് അത് അല്ല എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് വേറെ ഫാമിലിയാണ് വേറെ അപ്പൻ വേറെ അമ്മ എന്നെ സംബന്ധിച്ച് ഒരുപാട് ആർട്ടിസ്റ്റുകളിലൂടെ ഞാൻ സിനിമ നിർമ്മിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ പാർട്ണർഷിപ്പിൽ ചെയ്തിട്ടുണ്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ സിനിമ ചെയ്തിട്ടുണ്ട് ദിലീപ് ഏട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത് ഇപ്പം ഓരോരുത്തരുടെ ചെറുപ്പത്തിൽ ഓരോരുത്തരാണ് വലിയ ഹീറോസ് ആയിട്ട് കാണുന്നത് അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ചെറുപ്പത്തില് ദിലീപ് ഏട്ടൻ വളരെ വലിയ ഹീറോയിനാണ് ദിലീപ് ഏട്ടൻ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഹീറോയാണ് പുള്ളിയുടെ ലൊക്കേഷനിലൊക്കെ ഞാൻ സിനിമ കാണാനായിട്ട് തന്നെ പോയിട്ടുണ്ട് ജോണി ചേട്ടൻ തന്നെ സംവിധാനം ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പടങ്ങളിൽ തന്നെ ഞാൻ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട് അപ്പം ഒരു കുറച്ചകലത്തിൽ നിന്ന് കാണാനായിട്ട് അന്ന് പറ്റിയിട്ടുണ്ട് പിന്നീട് സിനിമയിൽ വന്നു പല ഹീറോസുമായിട്ട് സിനിമ സിനിമയിൽ സഹകരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് അങ്ങനെ ദിലീപേട്ടനുമായിട്ട് ഏട്ടനുമായിട്ട് ആദ്യമായിട്ട് സഹകരിക്കുന്ന ഒരു സിനിമ പക്ഷെ നമ്മളൊരു സിനിമയെ സംബന്ധിച്ച് നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ എപ്പോഴും നിർമ്മാതാവിനെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക് ആണ് ഈ സിനിമ എന്തെന്നറിയത്തില്ല ദിലീപ് ഏട്ടന്റെ ഇപ്പം എല്ലാവർക്കും നല്ല സമയമുണ്ട് മോശം സമയമുണ്ട് അപ്പം ദിലീപ് ഏട്ടന്റെ ഒരു മോശം സമയത്തിലൂടെയാണ് ഇപ്പം ഇത് മറച്ചു വെക്കേണ്ട കാര്യമല്ല എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മോശം സമയത്തൂടെയാണ് ഏഹ് ആ സമയത്താണ് ഞാൻ ഈ സിനിമ എടുക്കുന്നത് എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഏർ വേറെ ഒന്നല്ല ഞാൻ എന്തിന് ഈ സിനിമ എടുത്തു എന്നുള്ളത് എന്നോട് ഒത്തിരി പേര് ചോദിച്ചു നിനക്ക് മലയാളത്തില് ഹീറോ ഇല്ലാത്ത കൊണ്ടിട്ടാണോ പക്ഷെ ഞാൻ എടുത്തത് എന്നെ ഒരുപാട് ചിരിപ്പിച്ചൊരു ഹീറോടെ ഹീറോയിൻ കഴിച്ചു നമ്മള് ഇപ്പൊ എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ കുറ്റം ചെയ്യുന്നത് തെളിയിക്കുന്നത് വരെ ഒരാള് കുറ്റാരോപിപൻ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പൊ അതാണ് എന്റെ ഒരു ധൈര്യവും ഈ സബ്ജക്റ്റിലുള്ള നമ്മുടെ ഒരു ധൈര്യവും ഇത് ദിലീപേടൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാവുമെന്ന് ഞങ്ങൾക്ക് ഒരു പൂർണ്ണമായിട്ട് ഞങ്ങൾ അങ്ങനെ വിശ്വസിച്ചു കൊണ്ടിട്ടാണ് അടുത്ത് ഞങ്ങൾ എത്തിയത് അതിലുപരി ഈ സിനിമ ചെയ്യുമ്പം ഞാൻ ഇത് എന്തുകൊണ്ടിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളിലൂടെ പോയത് കൊണ്ടിട്ടാണ് അത് നിങ്ങളോട് പറയുന്നത് ഒരു നല്ല ദിവസം നല്ല കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത് അപ്പം ഞങ്ങൾക്ക് ഈ സിനിമയിലുള്ള ഡേ വണ് പോലെ എല്ലാം നല്ല കാര്യങ്ങളാണ് ഞങ്ങളെല്ലാം ഒരു കോമ്പറ്റീഷൻ ഐറ്റം ആയിട്ടാണ് ഞങ്ങൾ ഇത് എടുത്തേക്കുന്നത് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരു സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ ഞങ്ങള് ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ല അല്ലെ ടൈറ്റിൽ പോലും അനൗൺസ് ചെയ്തിട്ടില്ല ഒരു പടം ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ സിനിമ തുടങ്ങുവാണ് തുടങ്ങുവാണ് എന്ന് പറയുന്ന അന്നു മുതൽ ഈ സിനിമയുടെ ടൈറ്റിൽ ഇല്ല ആരും ഒന്നുമില്ല അപ്പം മുതൽ നെഗറ്റീവ് വന്നുകൊണ്ടിട്ടിരിക്കുകയാണ് ഒരു സിനിമ എന്താണ് അതിൻ്റെ ഒരു ടൈറ്റിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടിട്ട് കൊള്ളത്തില്ലെങ്കിലോ ഒക്കെ ടൈറ്റിൽ ആവശ്യമാവാം എന്തിനാണ് ഇത്രയും നെഗറ്റീവ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ സംബന്ധിച്ച് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇതൊരു നമ്മളൊരു പോസിറ്റീവ് വൈവിലാണ് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ ദിലീപടിനോട് ചോദിച്ചു ദിലീപയുടെ എന്താ ഇങ്ങനെ നെഗറ്റീവ് വരുന്നത് അതിപ്പിസ് എന്നെ ചാത്തിയായിട്ടല്ലേ ചെയ്യുന്നത് ഇപ്പോഴല്ലേ ചെയ്യുന്നേ കണ്ടിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ഒരു മനസ്സിലാക്കിക്കോളൂ ഞാനിത് കുറെ നാളുകളായിട്ട് ഇത് ശീലിച്ചുകൊണ്ടിട്ടിരിക്കാൻ ഞാൻ ഞാനിതില് ശ്രദ്ധിക്കാറില്ല കാരണം ഇപ്പൊ എനിക്ക് ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു നെഗറ്റീവ് ഷെയഡിലൂടെ ഒന്ന് പോകുള്ളൂ ഞാൻ റെസ്ട്രിക്റ്റഡ് ആണ് ഇപ്പോൾ പുള്ളിക്ക് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഇതിൽ കൂടെ പൊയ്ക്കൊണ്ടിട്ടിരിക്കാണ് ഒരു ട്രാക്കിലൂടെ പൊയ്ക്കൊണ്ടിട്ടിരിക്കാണ് ഞങ്ങളെ സംബന്ധിച്ച് വീണ്ടും പറയാണ് ഈ സിനിമ അതിമനോഹരമായ ഒരു സിനിമയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഞങ്ങൾ ഈ സിനിമ ഇറക്കുമ്പോൾ ഞങ്ങൾ ഒരു ബിസിനസ്സും ഇതുവരെ എനിക്ക് ചെയ്യാനായിട്ട് ഇവൻ പറ്റിയിട്ടില്ല ഈ സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അപ്പോൾ എല്ലാ സിനിമകളും നമ്മൾ ഇറക്കുമ്പോൾ പ്രേക്ഷകരെ അടുത്താണെങ്കിലും ഈ സിനിമ ഞങ്ങൾ ഇതിൻ്റെ ഒരു തുടക്കം മുതലേ ഇത് പ്രേക്ഷകരെ വിശ്വസിച്ചുകൊണ്ടിട്ടാണ് എപ്പോഴും നമുക്ക് നമുക്കെപ്പോഴും ചലഞ്ചെടുക്കുന്നതിലാണ് നമുക്ക് കൂടുതൽ താല്പര്യം അതായത് ദിലീപേട്ടൻ ഇപ്പൊ കുറച്ചായിട്ട് എന്താണ് ദിലീപേട്ടന്റെ അതായത് പടങ്ങളിലുള്ള ഒരു ഡ്രോബാക്സ് എന്തൊക്കെയാണെന്നൊക്കെ ഞങ്ങൾ വിശകലനം ചെയ്തിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് അപ്പൊ ദിലീപേട്ടന്റെ കുറെ കോമഡി ട്രാക്കുകൾ യുവനുണ്ട് അല്ലെങ്കിൽ ദിലീപേട്ടന്റെ ഓരോ ലുക്ക് ആയിക്കോട്ടെ അങ്ങനത്തെ ഉള്ള പല കാര്യങ്ങളായിക്കോട്ടെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ സിനിമയിലേക്ക് വന്നത് അപ്പം ദിലീപേട്ടന്റെ എന്ത് കാര്യങ്ങളാണോ ഈ സിനിമയിൽ വേണ്ട എന്ന് ഒരു പ്രേക്ഷകനായിട്ട് അല്ലെങ്കിൽ ദിലീപന്റെ സിനിമയെ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുള്ള ഒരു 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 വ്യക്തി അല്ലെങ്കിൽ വേറൊരു സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുള്ള പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലൊക്കെ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടിട്ടാണ് ഈ സിനിമ ഞങ്ങൾ ഞങ്ങൾ ഈ സിനിമയിലേക്ക് ഇറങ്ങി തിരിച്ചത് അതിപ്പോ ഞാനായിക്കോട്ടെ ഷാരീസ് ആയിക്കോട്ടെ ബിൻഡോ ആയിക്കോട്ടെ അപ്പൊ ഈ സിനിമ ഞങ്ങൾ ഭയങ്കരമായിട്ടുള്ള അവകാശവാദങ്ങൾ ഒന്നുമില്ല ഈ സിനിമ ഭയങ്കര ഹിറ്റടിക്കും ഒരു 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 വേറിട്ട സിനിമയായിരിക്കും ഒന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല പക്ഷെ ഈ സിനിമ നൂറ് ശതമാനം നിരുത്സാഹപ്പെടുത്തത്തില്ല എന്നുള്ള ഒരു ഒരു തോന്നൽ മാത്രമാണ് ഞങ്ങൾക്ക് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ളത് ഏർ അപ്പം അതിന്റെ ഇപ്പൊ ഇന്നലെ അതിന്റെ സെൻസർ കഴിഞ്ഞു അപ്പോൾ നല്ലൊരു സിനിമയാണ് സിനിമ പറഞ്ഞിട്ടുണ്ട് അവർ എല്ലാ സിനിമയും നല്ല പറയും പക്ഷേ ഒരു ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് അതായത് ഒരു പക്ക ഫാമിലി സിനിമയാണ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് അകത്ത് അഭിനയിക്കുന്നുണ്ട് ജോൺ ചേട്ടൻ ആയിക്കോട്ടെ മഞ്ജു ചേച്ചി ആയിക്കോട്ടെ സിദ്ധിക ആയിക്കോട്ടെ നമ്മുടെ പുതിയ ആൾക്കാർ ഒരുപാട് പേര് ജോസഫ് കെ ആയിക്കോട്ടെ അങ്ങനെ ഒത്തിരി പേര് ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്നുണ്ട് അപ്പം എല്ലാവരും നല്ല രീതിയിൽ ഈ സിനിമ അഭിനയിച്ചു വെച്ചുണ്ട് ഇതിനി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഒരു കാര്യം കൂടെ ഇതിന്റെ ഇടയിൽ പറയാനുള്ളത് നമ്മളൊരു മ്യൂസിക് ഡയറക്ടറെ ഞാൻ എൻ്റെ ഒരു വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പുതിയ മ്യൂസിക് ഡയറക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ആ സിനിമ കുറച്ച് ലേറ്റ് ആയി പോയത് കൊണ്ടിട്ട് നമ്മൾ ആ മ്യൂസിക് ഡയറക്ടറെ നമ്മൾ സനൽദേവ് എന്ന് പറയുന്ന ഒരു പുതിയ മ്യൂസിക് ഡയറക്ടറെ നമ്മൾ ഈ സിനിമയ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ഫൈനൽ വേർഷൻ കണ്ടപ്പോൾ ഞാൻ ഞാൻ ഒരുപാട് അവന്റെ നെഗറ്റീവ്സ് ഒക്കെ ഒത്തിരി പറഞ്ഞ് നെഗറ്റീവ്സ് പറഞ്ഞിട്ട് ഇൻസ്പിറേഷൻ കൊടുത്തിട്ടുണ്ട് പക്ഷെ പടത്തിന്റെ ഔട്ട്പുട്ട് കണ്ടപ്പോൾ കണ്ടപ്പോ ഇതിന്റെ ഒരു ഫൈനൽ മിക്സ് ഒക്കെ ചെയ്യുന്ന അതായത് മിക്സിങ് സമയം എന്ന് പറയുന്നതാണ് സിനിമയുടെ ഏറ്റവും ലാസ്റ്റ് വരുന്നത് സൗണ്ട് മിക്സിങ് അപ്പോൾ മിക്സിങ് ചെയ്യുന്ന രാജാകൃഷ്ണൻ പറഞ്ഞത് ഇത് ആരാണ് ഈ പടം സൗണ്ട് ചെയ്തത് ആ പടം ഈ പടം എത്രയോ മേളിലേക്ക് അദ്ദേഹം ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പം ആ ആള് ഇന്ന് ഈ ഫങ്ഷന് ഞാനായിട്ട് ആരെയും എനിക്ക് വിളിക്കാനായിട്ട് പറ്റിയില്ല മാജിക് ഫ്രംസിന്റെ സൈഡിൽ നിന്ന് ഞങ്ങളുടെ ഡയറക്ടറും റൈറ്ററും ഒക്കെയാണ് എല്ലാരെയും വിളിക്കാനായിട്ട് പറ്റിയത് നിങ്ങളുടെ ഒരു കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതും ഇവിടെ വന്നതിനും ഞങ്ങളുടെ ടീമിന്റെ മൊത്തത്തിലുള്ള നന്ദി നിങ്ങളെ അറിയിക്കുകയാണ് അപ്പം നിങ്ങള് കുറച്ചൊക്കെ കഴിഞ്ഞ് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളൂ ഞങ്ങള് ദിലീപേട്ടൻ പല പല കോമഡിയും പറയണം പറയും നിങ്ങൾ ചിരിക്കണം അതൊക്കെയാണ് ദിലീവേട്ടൻ പ്രതീക്ഷിക്കുന്നത് അപ്പൊ ജോണി ചേട്ടൻ പറയില്ലേ ഇല്ല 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 അപ്പം എല്ലാവർക്കും പറയാനുണ്ട് എല്ലാവർക്കും നിങ്ങളായിട്ട് അവരവരുടെ കാര്യങ്ങള് കൺവേ ചെയ്യാനായിട്ടുണ്ട് ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് വേറൊരു കാര്യം കൂടി ഇന്നിവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അതൊരു വേറൊരു കാര്യം ആയതുകൊണ്ടിട്ട് തന്നെ ഈ സിനിമയുടെ കാര്യമല്ലാത്ത ഒരു കാര്യം കൂടി ആയതുകൊണ്ടിട്ട് ഞാനത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറയുന്നതാണ് എനിവേ വേ താങ്ക് യു നന്ദി